അതെ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഈ എന്താ പറയണ്ടേ, ശരീരത്തിൽ നീർക്കെട്ടോ വേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ നടുവിന് വേദനയ്ക്കും മുട്ടിന് വേദനയ്ക്കും അങ്ങനെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദനയ്ക്കും ഒരു സാധനം ഇട്ട് വെള്ളം തിളപ്പിച്ച് എന്താ ആ ചൂടുവെള്ളത്തിൽ കുളിക്കും. ആ മരം ഞാനൊന്ന് കാണിക്കട്ടെ. അതിൻ്റെ പേര് കരിഞ്ഞൊട്ട എന്നാ കേട്ടോ. കരിഞ്ഞൊട്ടയും വേപ്പിലയും മഞ്ഞളും ഒക്കെ ഇട്ട് കുളിക്കുന്നത് നീർക്കെട്ടും ശരീരവേദനയും ഒക്കെ പോവാൻ നല്ലതാണ്. ഞാൻ കാണിക്കുന്ന ഈ മരമാണേ കരിഞ്ഞൊട്ട എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഈ മരം? കണ്ടോ, അതാ ഇങ്ങനെ വിടർന്ന ഇലകളായിരിക്കും. ഇതേലെ ഒരു കുറേ ഇല പറിച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുവാണെങ്കിൽ, വെള്ളം തിളപ്പിക്കണ്ട, വെള്ളം ചൂടാക്കി കുറച്ച് നേരം ഇട്ട് നിന്നിട്ട് കുളിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടും വേദനയും ഒക്കെ പമ്പ കിടക്കും എന്നാണ് അമ്മ പറയുന്നത്. എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ഞാൻ വണ്ടിയിൽ നിന്ന് വീണ് എൻ്റെ ശരീരത്തിൽ ചെറിയ നീർവീക്കമൊക്കെ ഉണ്ടായപ്പോൾ ഇതിങ്ങനെ വെള്ളം ചൂടാക്കി, എനിക്ക് തോന്നുന്നു പ്രസവത്തിന് നമ്മൾ വേതുവെള്ളം തിളപ്പിക്കുമല്ലോ, അതിനും ഈ ഒരു സാധനം ഉപയോഗിക്കുമെന്നാണ് തോന്നുന്നത്. ഈ മരത്തിന് വേറെന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.